വെളുപ്പിന് നാലര മണിക്കാണ് കേട്ടോ ഇന്നത്തെ എന്റെ ആദ്യത്തെ വർക്ക് വരുന്നത്. സ്ഥലം വരുന്നത് കടുവപ്പള്ളിയുടെ അവിടെ ആയിട്ടാണ് കേട്ടോ വീട്. ഇന്ന് ടോട്ടൽ രണ്ട് വർക്ക് ആയതുകൊണ്ട് തന്നെ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. എന്നാലേ എനിക്ക് രാത്രിയെങ്കിലും വീട്ടിൽ കയറാൻ പറ്റത്തുള്ളൂ.
ചെന്നപ്പോഴത്തേക്ക് എന്റെ ബ്രൈഡ് എല്ലാം സെറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. അതായത് രണ്ട് ചെയർ, നമ്മുടെ പില്ലോ, ടിഷ്യൂ, അങ്ങനെയുള്ള എല്ലാ സാധനവും.
അപ്പോൾ ഈ കാണുന്നതാണ് ഡിസൈൻ. ചേച്ചി തന്നെ എല്ലാം ചൂസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ നമ്മൾ ഏതാണ്ട് ഒരുപോലെ വരുന്ന ഒരു ഡിസൈൻ തന്നെയായിരുന്നു കേട്ടോ കൊടുത്തത്.
അപ്പോൾ ഈ ചേച്ചി ഇറങ്ങാൻ നേരത്തെ സ്വീറ്റ്സ് ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ മേടിച്ച് നമ്മൾ ഇനി അടുത്ത പോകുന്നത് കൊല്ലത്തോട്ടാണ്. അതായത് കൊല്ലം ആശ്രമത്തോട്ടാണ്. അവിടെയാണ് അടുത്ത ലൊക്കേഷൻ.
ചെന്ന് കയറിയപ്പോഴേ ബ്രൈഡിന്റെ വീട്ടിന്റെ ഫ്രണ്ടിലെ വ്യൂ ഉണ്ടല്ലോ, അത് അടിപൊളിയായിരുന്നു കേട്ടോ. ഈ വീഡിയോയിൽ കാണുന്ന കണക്കെ എല്ലാം നേരിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു.
ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ, പ്രത്യേകിച്ച് വെള്ളങ്ങളൊക്കെയുള്ള സ്ഥലങ്ങൾ.
ഈ കാണുന്ന അച്ചീവ്മെന്റ്സ് എല്ലാം നമ്മുടെ ബ്രൈഡിന്റെ അച്ഛന്റെതാണ്.
പിന്നെ
കുറച്ചുപേര് അതൊക്കെ നോക്കി നിന്ന് പിന്നെ ഫുഡെല്ലാം കഴിച്ചിട്ടാണ് നമ്മുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതായിരുന്നു ബ്രൈഡൽ ബിഗിനിങ്. എങ്ങനെയുണ്ട്?
അതായത് ബ്രൈഡിനെ എന്നെ റെഫർ ചെയ്തത് ഗ്രൂം ആയിരുന്നു കേട്ടോ. ആളെന്റെ ഇൻസ്റ്റാ പേജ് കണ്ടിട്ടാണ് ചേച്ചിക്ക് എന്റെ കോൺടാക്ട് കൊടുക്കുന്നത്. അങ്ങനെയാണ് പുള്ളിക്കാരി എന്നെ മെസ്സേജ് ചെയ്യുന്നത്.
ഈ ഒരു വർക്ക് എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങൾ ഷുവറായിട്ട് കമന്റ് ചെയ്യണേ. കാരണം ബ്രൈഡിനും ബ്രൈഡിന്റെ വീട്ടുകാർക്കും എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ആ ബിഗിനിങ്ങിന്റെ പോർഷൻസും മയിലും എല്ലാം വരുന്ന ആ ഒരു പാറ്റേൺ.
ഗ്രൂമിനെ വിളിച്ച് ഡിസൈൻ ഒക്കെ കാണിച്ചപ്പോഴത്തേക്ക് ആള് പറഞ്ഞത് ചേട്ടന്റെ സെലക്ഷൻ മോശമായി പോയിട്ടില്ലെന്നാണ് കേട്ടോ.
തന്ന റെഫറൻസസ് എല്ലാം ഞാൻ ചേച്ചിയുടെ കയ്യിലും കാലിലും ഒക്കെ അതുപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് എന്റെ ബ്രൈഡ് ശ്രീലക്ഷ്മി. പിന്നെ രാത്രി എട്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കാണ് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വർക്കും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമന്റ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye, see you.